അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് അടൽ സേതു എന്ന് പറഞ്ഞ നമ്മുടെ മുംബൈയിലെ ഏറ്റവും വലിയ കടൽ പാലത്തിലോട്ടാണ്. അപ്പോൾ നമ്മൾ അടൽ സേതു വഴി നേരെ പോകുന്നത് മുംബൈ ഹാജി അലിയിലോട്ടാണ്. അപ്പോൾ ഹാജി അലിയിൽ പോകാൻ നമ്മൾ ഒറ്റയ്ക്കല്ല, Mister Rafeeq and Mister Rashid Hasan. അപ്പോൾ നമ്മൾ നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അടൽ സേതുവിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഓക്കെ, നമ്മൾ പൻവേൽ പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ പോവുകയാണ്. എക്സ്പ്രസ് ഹൈവേ കയറണ്ട നമുക്ക്. അപ്പോൾ എക്സ്പ്രസ് ഹൈവേ ആണ് ഈ നേരെ കാണുന്നത്, ബൈക്ക് അലോഡല്ല അവിടെ. നമ്മൾ ആ എക്സ്പ്രസ് ഹൈവേയുടെ തൊട്ട് താഴെയുള്ള ലെഫ്റ്റ് സൈഡിലൂടെയുള്ള പൻവേൽ റോട്ടിലോട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ജെ എൻ പി ടി റോട്ടിൽ കയറി അവിടെ നിന്ന് നേരെ അടൽ സേതു ബ്രിഡ്ജ് പിടിക്കും. അപ്പോൾ അതാണ് നമ്മൾ പോകുന്ന വഴിയുടെ ഒരു ചെറിയൊരു റൂട്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമുക്ക് നാട്ടിലും കേരളത്തിലും ബാംഗ്ലൂരൊക്കെ പോകുന്ന എക്സ്പ്രസ് വേ. നമ്മൾ എക്സ്പ്രസ് വേയുടെ താഴെ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് പൻവേൽ. പൻവേലിലെ ഹൈവേയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമ്മുടെ നവി മുംബൈയുടെ പുതിയ എയർപോർട്ട് ഏകദേശം ആൾമോസ്റ്റ് കഴിഞ്ഞു, ട്രയലൊക്കെ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓപ്പൺ ആക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു സാധ്യത കുറവാണ് വളരെ. ഇത് എന്താണെന്നറിയാം, ഈ സാധനം ഇത് നമ്മളിങ്ങനെ നേരെ കയറി ക്രോസ് ചെയ്യാതെ ക്രോസ് ചെയ്യാതെ ഇങ്ങനെ യു ടേൺ അടിച്ച് അപ്പുറത്തെ റോട്ടിൽ പോകാൻ വേണ്ടി ഉള്ള പാലമാണ് കണ്ടോ. നല്ല കിടിലം വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സീനറിയാണ്. നമ്മൾ എയർപോർട്ട് ഇത് ആ ഭാഗത്തോട്ടാണ് വരുന്നത്. ഉടനെ തന്നെ നമുക്ക് മുംബൈയിലെ തിരക്കുകളിൽ നിന്ന് വിട്ട് എയർപോർട്ട് യാത്ര വളരെ അടുത്തുള്ള നമ്മുടെ നവി മുംബൈ എന്ന എയർപോർട്ടിൽ കയറി നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ലാൻഡ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അത് സാധ്യമാകട്ടെ എന്ന് വിചാരിക്കുന്നു. നല്ല ചുവന്ന് തുടുത്ത ആകാശം.
ആകാശം
ആകാശമല്ലേ അളിയാ അത്?
ചന്ദ്രൻ ഇതല്ലേ?
ഏത് സൂര്യനാ?
സൂര്യനല്ലേ? സൂര്യൻ താഴെയാണ് അസ്തമിക്കുന്നത്.
ഓക്കെ ഓക്കെ, അസ്തമനത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന സൂര്യൻ എന്നാണ് നമ്മൾ റാഷിദ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഓക്കെ, അത് തന്നെ ആണ്. ഇത് ഇവിടെ നമ്മളെ വിഴിഞ്ഞല്ലേ, വിഴിഞ്ഞം വിഴിഞ്ഞത്തിൻ്റെ പോലത്തെ, അതായത് വിഴിഞ്ഞം തുറമുഖം കണ്ടെയ്നർ പറഞ്ഞ റൂട്ടാണ്.
മറ്റേ കണ്ടെയ്നർ പറഞ്ഞ പോലത്തെ അല്ലേ?
വിഴിഞ്ഞം തുറമുഖമല്ലേ, അതുപോലത്തെ ഒരു വലിയൊരു തുറമുഖം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള റോഡാണിത്. അപ്പോൾ ഒരുപാട് കണ്ടെയ്നർ ട്രക്കുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ശരിയാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ അടൽ സേതുവിൻ്റെ എൻട്രിയിലോട്ട് പോവുകയാണ്. ഇവിടെ ബൈക്ക് അലൗഡല്ല, ഓൺലി കാർ.
അപ്പോൾ ഇത് ബൈക്ക് അലോഡ് അല്ല എന്നുള്ളതിൻ്റെ ചിഹ്നമാണ് കാണിക്കുന്നത്.
അല്ല, അതെ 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 അതെ.
ഓക്കെ.
നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഒരു സർക്കിൾ അടിച്ച്, ഇത് കണ്ടോ, ഫുള്ളൊരു സർക്കിളാണ്. സർക്കിൾ അടിച്ച് നേരെ അടൽ സേതുവിലോട്ട് എൻട്രി ചെയ്യാണ്. നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കടൽ പാലമായ അടൽ സേതുവിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു ആദര സൂചകമായിട്ടാണ് ഈ പേരിട്ടേക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ബ്രിഡ്ജ് ഇതിലൂടെ പോകാൻ വേണ്ടി ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററിനകത്ത്, സോറി ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നമുക്ക് അഞ്ഞൂറ് രൂപ ടോളുണ്ട് ഇതിനകത്ത്.
കാലിയാണ് കേട്ടോ.
ആ ഇവിടെ വന്ന് നമ്മൾ വേണമെങ്കിൽ പഴയ വിലക്ക് കണ്ടെയ്നർ വാങ്ങില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. എന്താ രണ്ടെണ്ണം മടക്കി എടുക്കണം? ഏ രണ്ടെണ്ണം പൊതിഞ്ഞെടുക്കണം.
ഏ അല്ല, ഇത് കൊള്ളാം. ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഇങ്ങനത്തെ കണ്ടെയ്നർ വാങ്ങിച്ചാണ് മറ്റൊരു ഇതാക്കിയത് അല്ലേ?
ശരി. ആ വീട്, കടകൾ, സ്റ്റേഡിയം, റോഡ് ഇട്ടേക്കണം.
മറ്റേ സ്റ്റേഡിയം കെട്ടിയത്, സ്റ്റേഡിയത്തിന്റെ.
മുംബൈയിൽ മല കട്ട് ചെയ്ത് റോഡിനകത്ത് അത്ര വലിയ പുത്തരിയല്ല. കാര്യം നമ്മളെ കൊങ്കൺ കൊങ്കൺ ഡെവലപ്പ് ചെയ്ത മുംബൈക്ക് ഇതൊന്നും ഇതൊക്കെ ജുജൂബി. നമ്മളെ ടോൾ എത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും അഞ്ഞൂറ് കൊടുത്തുന്ന ആൾക്കാർ യാത്ര ചെയ്യൂല. ഇതുപോലെ ഒരു കൗതുകം കൊണ്ട് കയറുന്ന ആൾക്കാരുണ്ട്. പിന്നെ ട്രാഫിക്കിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ മൂന്ന് നാല് മണിക്കൂർ എടുക്കുന്ന മുംബൈ യാത്ര വെറും ഈ ബ്രിഡ്ജിൽ കയറി കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റിൽ നമ്മളെത്തും. വിട്ടോളെ. എവിടെ നിന്ന്?
അപ്പൊ ദാ ഇത് ഇവിടെ ഒരു വഴി കിടന്നില്ലേ?
അവിടെ നിന്നൊന്നും കയറ്റൂല ഇപ്പം. അവിടെ നിന്നേ കയറ്റുള്ളൂ എല്ലാവരും. കൊളാബ മുപ്പത്, മുംബൈ പോർട്ട് ഇരുപത്തിനാല്, വടാല ഇരുപത്തി മൂന്ന്.
ദാ ദാ ഇതൊരു വഴിയല്ലേ?
ഇത് എക്സിറ്റ് ആണല്ലോ, ഇതൊക്കെ എക്സിറ്റ് ആണ്.
ഇറങ്ങി പുറത്ത് പോകാനുള്ള വഴികളാണ് ആ കണ്ടത്.
ആ
ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങിക്കൊള്ളണം. വഴി മാറിക്കയറിയാൽ തിരിച്ചിവിടെ നിന്ന്.
ദാ, ദാ ഇത് ഇത് കയറി വരാനുള്ള വഴിയല്ലേ?
ഏത്
ദാ ഇവിടെ, ദാ ഇപ്പൊ, ദാ പിന്നെ.
അവിടെയൊക്കെ ക്ലോസ് ചെയ്താണ് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഇത് സ്റ്റാർട്ടിങ്ങിലേ ടോള് കാണും, ചെറിയ ടോളുകൾ കാണും.
ആ ചെറിയ ടോള് സിഗ്നൽ കാണും. ആ ആ
ഇത് മുമ്പ് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്നാണ്.
മുംബൈ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. കിട്ടില്ല വൈബ് കേട്ടോ.
ആ ഇനി കടലാണേ, ഇനി കടൽ സ്റ്റാർട്ടാവണേ.
അതാ കടലുണ്ടോ? ഒരു രക്ഷയില്ല, പൊളി.
കടൽ കറക്റ്റാണ് കാണാൻ പറ്റില്ല നമുക്ക്. ആ ഇത് ഫുള്ള് ക്ലൗഡി ആയിട്ടിരിക്കണോണ്ട്.
ഇവിടെ
ഇത് കണ്ടോ, ആ ബ്രിഡ്ജ് കാണുന്നുണ്ടോ? എത്രത്തോളം ക്യാമറ കാണുന്ന പറഞ്ഞോളൂ. കണ്ട ആ ലൈറ്റിൻ്റെ ഒരു ചെറിയ ഇതിൻ്റെ കടലിൻ്റെ നടുക്ക് കൂടി പോകുന്ന ആ
കണ്ടു നോക്കണേ, ഒരു അന്തമില്ലല്ലോ.
പൊളിയല്ലേ?
സെറ്റ്.
യഥാർത്ഥത്തിൽ മറ്റേ ബസ്സിൽ യാത്രയാണ് അല്ലേ? എന്നാ
എന്നെ ഇവനെ ഇവിടെ ഇറക്കി വിടും, ബസ്സിൽ കയറി വരച്ചു.
അല്ല, എന്നാ കുറച്ച് ഇതായിട്ട് കാണാൻ പറഞ്ഞത്.
അതെ, ഇവിടെ ഓൺലി കാർ മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ നിന്ന് വ്യൂ കിട്ടുള്ളൂ. ഇവിടെ ടോള് കൊടുക്കാൻ അമ്പീറുള്ള ട്രക്കുകളൊക്കെ ഇവിടെ പോകുന്നുണ്ട്. നമ്മൾ ആ വർലി സീലിങ്കിലാണ് ട്രക്കും ബാക്കിയുള്ളതൊന്നും അലൗഡ് അല്ലാത്തത്. വർലി സീലിങ്കിലാണ് ഓൺലി കാർ. ഇവിടെ കാറ് ട്രക്ക് എല്ലാം പോകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. ഒരു വൺ ഫോർട്ടി വൺ സിക്സ്റ്റി ഒക്കെ ചുമ്മാ ഈസി ആയിട്ട് അടിക്കും ഈ റോഡിൽ. ടാറിങ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ടാറിങ് ഉണ്ട്. അത് മാത്രമല്ല, പിന്നെ നമ്മളെ ഇതില്ലേ ബ്രിഡ്ജിൻ്റെ ആ ഒരു ഇത് വരുമല്ലോ ജോയിൻറ്റ്, അതിലൊക്കെ കയറുമ്പോൾ അറിയില്ല. നൂതനമായ ടെക്നോളജിയാണ്. ആദ്യം ഉണ്ടല്ലോ, അതാണ് റാഷിനെയൊക്കെ കൂടി എടുത്തോ, ഇനി ആൾക്കാർ വിശ്വസിക്കും. വീഡിയോ വരുമ്പോൾ അവൻ പറയും എന്നെ എടുത്തില്ല, പിണങ്ങിപ്പോവും, ആകെ ബുദ്ധിമുട്ടാണ്. റാഷിദ് നമ്മളെ കൂടെ ഉണ്ട്. അടൽ സേതു പാലത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി റാഷിദുണ്ട്. എല്ലാവരും കണ്ടോളൂ. നമ്മൾ ഗുഡ് മോർണിംഗ് ഹോട്ടലിൽ പോയപ്പോൾ അവൻ്റെ മുഖം കാണിച്ചില്ലെന്ന് പറഞ്ഞ് രണ്ട് ആഴ്ച എന്തെങ്കിലും പിണങ്ങി നടന്നതാണ്.
അത് നീ വലിയ വലിയ തേപ്പല്ലേ കാണിച്ചത്. നമ്മൾ മൂന്ന് സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ആടോ കഴിക്കാൻ വന്ന ആൾക്കാരുടെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് കൂടെ വന്ന ആളുടെ രണ്ട് വ്യക്തികളുടെ എടുത്തില്ല.
അത് പാടില്ല, പെർമിഷൻ പെർമിഷൻ ഇല്ലാതെ പാടില്ലെന്നാണ് വീഡിയോ ഫോട്ടോ.
ആ കറക്റ്റ്. ഏ പെർമിഷൻ ഇല്ലാതെ പാടില്ലെന്നല്ലേ? എല്ലാം പെർമിഷൻ ഇല്ലാണ്ടല്ലേ ചെയ്യണത്.
ഇല്ല, ഇപ്പൊ ഇനി മനസ്സിലായല്ലോ. ഇനി താരാ പാരാ നിന്റെ മുഖം തന്നെ, നീ നിന്റെ മുഖം നിന്റെ വീഡിയോ ഓൺലി.
ഓ ഓ
ഇതിന്റെ നാല് ആ സൈഡ് നോക്കളേ,
ഇതെന്തിനാ ആ സൈഡ് ആ സൈഡ് എത്ര മറച്ചിരിക്കണത്? ഏ
എന്തെങ്കിലും പരിപാടി കാണും, ഡേഞ്ചർ പരിപാടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സെക്യൂരിറ്റി റീസൺ ആയിരിക്കും. Under passage. എത്ര ബ്രിഡ്ജ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഇവിടെ തന്നെ ഉണ്ട്.
എത്ര പിച്ചടാ പോളി കൂടെ എവിടെ കൂടെ ഒക്കെ പോണത്?
വളഞ്ഞ് പുളഞ്ഞെല്ലാം പോകണം.
സെറ്റ്.
അത് ആക്കണ്ട, അത് റെക്കോർഡായതാണ്.
നമ്മൾ കാണണ്ടേ? കിട്ടൂല.
നമ്മൾ മുംബൈയിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നേരെ പോകാനുള്ളത് ഹാജി അലിയിലോട്ടാണ്. അപ്പോൾ ഹാജി അലി റൂട്ടിൽ ഏകദേശം ലൈറ്റ് പോയിട്ടുണ്ട്. നോക്കാം നമുക്ക് എത്രത്തോളം കിട്ടും വീഡിയോ എന്നൊന്നും അറിയില്ല. നമ്മൾ മുംബൈയിലെ ചെറിയ ചെറിയ എന്തെങ്കിലും സ്പെഷ്യൽ കാഴ്ചകളുണ്ടെങ്കിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും റിപ്പബ്ലിക് ഡേ രണ്ട് അവധി ആയതുകൊണ്ട് ഇന്ന് മുംബൈക്ക് ഒരു ആശ്വാസമുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുംബൈയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ലൈറ്റ് പോയി തുടങ്ങി. ഹാജി അലിയാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ. മഹാലക്ഷ്മി എന്ന സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അത് തിരക്കേണ്ട.
മഹാലക്ഷ്മി.
ആ ക്യൂ ഉണ്ടോ? ബസ്സിൽ കയറാനുള്ളൊരു ക്യൂ ആണ്. നമ്മളെ നാട്ടിൽ മറ്റേ വിദേശ മദ്യ ഷോപ്പിൽ ഉള്ള ക്യൂ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ക്യൂ ആണ്. വണ്ടി ഒതുക്കുന്ന ഒരു ടാസ്ക്കാണ്. ഇത് കണ്ട, ആ തിരക്കേണ്ട.
ഓ, ഇതാണ് വഴിയല്ലേ?
ഇതിനകത്താണ് നമ്മൾ പോകാനുള്ളത് ഹാജി.
ആ നീല നീല ബോർഡ് കൂടിയല്ലേ? നീല ബോർഡിലുണ്ട്. ഇതോ
ലെഫ്റ്റ് നരിമാൻ പോയിന്റ്. ആളെ ഇവിടെ പാർക്കിങ് ശോകമാണ് കേട്ടോ. ദൂരെയാണുണ്ടത്, അതാണ് അംബാനിയുടെ വീട്.
ആ അതെ അതെ അതെ.
ചാടി ചാടി ഇരിക്കുന്നു.
ഓ, ലൈറ്റ് കാണുന്നത്.
ഇത് ഇതും ഇതും അടച്ചിട്ടിരിക്കണം.
ഈ പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു റൗണ്ടൊക്കെ അടിച്ച് നേരെ ഒരു സ്ഥലത്തുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോമീറ്റർ നടക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇതൊക്കെ നടന്നത്. സൺഡേയും പിന്നെ റിപ്പബ്ലിക് ഡേയുടെ ഒരു അവധിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം നടന്നത്. റഫീഖ് മച്ചാനുണ്ട്, റാഷിദ് മച്ചാൻ വളരെ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ നോക്കി നോക്കി വരുന്നുണ്ട്. അത് നേരെ നോക്കി നട, കുഴിയിൽ വീഴും. ഫൈനലി നമ്മൾ ഹാജി അലി എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ക്രൗഡുണ്ട് കേട്ടോ. ആണ് ഇതൊരു പതിവ് കാഴ്ചയാണ് ഇവിടെ.
लेंगा भाईजान ऐसे छोटे बड़ी जैसी इच्छा वैसा।
ഒരു സൈഡ് ഫുള്ളായിട്ട് കച്ചവടക്കാർ. ഇവിടെ പട്ട്, പൂക്കൾ, മുസല്ല അതുപോലുള്ള സംഭവങ്ങളുണ്ട്. ഓക്കെ, ഫ്യൂച്ചറിലുള്ള റോഡ് ഹാജി അലിക്കുള്ള ഇതായിരിക്കും.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു അണ്ടർഗ്രൗണ്ട് ഇല്ല. അപ്പോൾ ഈ പാ ഈ പാലം ഓപ്പൺ ആക്കിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ.
പള്ളി പോയിരിക്കണേ.
പള്ളി തോരിക്കും റാഷിദ് ഖാൻ അതേ ആദ്യമായിട്ടല്ലേ പറഞ്ഞത്? ഓ അങ്ങനെ ഉണ്ട്. ആ സൈഡ് മൊത്തം മറ്റേ കച്ചവടക്കാരുടെ, അതാണ് അവിടെ അത്രയും ക്രൗഡ്.
ഈ പള്ളിയിലെ ഫോട്ടോ
മഴയത്തെ
സൈഡ് ഇങ്ങനെ കെട്ടി
അതായത് ഇതിന്നിങ്ങനെ നിറഞ്ഞ് ക്ലോസ്, രണ്ടും രണ്ടും തമ്മിൽ ജോയിൻ്റ് ആവും.
സൈഡ് കെട്ടി ഇങ്ങനെ വെച്ചിരുന്നെങ്കിൽ സൈഡ് കെട്ടിയിരുന്നെങ്കിൽ
ആ സൈഡ് കെട്ടൂല, സൈഡ് കെട്ടിയാ പോയില്ലേ.
ഇത് കൊച്ചു പിള്ളേരെ കൊണ്ട് പോകുമ്പോ പേടിയായിരിക്കും.
അത് സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ.
असं खाली करून काढ म्हणजे वरचं दिस.
അപ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ഏകദേശം നമുക്കൊരു ഫീൽ വരും. ഇത് മഴ സമയത്ത് ഇത് നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ കടലിൻ്റെ നടുക്കായിട്ടിരിക്കുന്ന ഒരു ഫീൽ വരും. നടുക്കല്ല, ഒരുവിധം ഉള്ളിലോട്ടിരിക്കുമ്പോഴത്തെ ഒരു ഫീൽ വരും. അതുകൊണ്ടാണ് ഇതിനെ കടലിൻ്റെ നടുക്കുള്ള പള്ളി എന്നൊക്കെ പണ്ട് അറിയപ്പെട്ടത്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇതങ്ങനെ അല്ല, കുറച്ചുള്ളിലോട്ടാണ്. വിശേഷം ഇത്രയേ ഉള്ളൂ. ഹാജി അലിയിലല്ല, നമ്മൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയതാണ് മുംബൈയിലോട്ട്. അപ്പോൾ ഹാജി അലി കണ്ടു. നൈറ്റ് വ്യൂ ഇതാണ്. ഇത് വേറൊരു വേറൊരു ടൈപ്പ് വൈബാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ആണ് നമ്മളെ പാളയത്തൊരു കട തുടങ്ങിയിട്ടുണ്ട് ഹാജി അലി എന്ന് പറഞ്ഞിട്ട്. അവിടെ വലിയ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണ്. പക്ഷേ ഇതാണ് original Haji Ali juice centre. ഒരുപാട് വെറൈറ്റി ജ്യൂസുകളുണ്ട് ഇവിടെ. ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ആൾമോസ്റ്റ് മണി ഒമ്പത് മണി കഴിഞ്ഞുകൊണ്ടുള്ള ഒരു തിരക്ക് ഇല്ലായ്മയാണ് കാണുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഗൈസ്, ഇത് വർളി അണ്ടർ പാസേജ് ആണ്. വർളി അണ്ടർ പാസേജ് എന്ന് പറയുമ്പോൾ നമ്മൾ കടലിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ പാറകളാൽ ചുറ്റപ്പെട്ടൊരു ഭാഗമാണ്. അപ്പോൾ പക്കാ കടലിൻ്റെ അടിയിൽ കൂടെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കടലിൻ്റെ അടിയിലുള്ള പാലത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ ഇത് ഓപ്പൺ ആക്കിയിട്ട്.
അപ്പൊ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഒരുപാട് ഒരുപാട് വരാനും ഉണ്ട്.
ഏ ഇനിയും വരാനും ഉണ്ടല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഹാജി അലി കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലോട്ടാണ് പോണത്. ഈ നേരെ കാണുന്ന ബിൽഡിംഗാണ് റൈമൺസിൻ്റെ കേന്ദ്ര ബിൽഡിംഗ്, അതായത് റൈമൺസിൻ്റെ ഹെഡ് ഓഫീസ്. ഇത് കാണാം. നമ്മളിപ്പോൾ മറൈൻ ഡ്രൈവിൽ നിന്ന് നേരെ താജ് ഹോട്ടലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റിംഗ് പരിപാടിയൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു.
അതല്ലേ എപ്പുറത്തല്ലേ?
ഇതാണല്ലേ താജ് ഏറ്റവും താജ് ലൈറ്റും ഇല്ല, ഒരു ഉണ്ടാക്കില്ല.
എന്താ പണി നടക്കണം അവിടെ? പരിപാടി ഉണ്ട് അവിടെ.
രാവിലത്തെ പരിപാടി മറ്റേ ഫ്ലാഗ് ആവശ്യമില്ല, അതുകൊണ്ട് അത് തേഞ്ഞ്.
ഓ, അത് അഴി- അത് അഴിച്ചില്ല അല്ലേ അവര്?
താജ് കണ്ടോ? നീ വന്നിട്ടുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഓ.
അവിടെ വൈബില്ല. ഓ,
അയ്യയ്യയ്യേ, വേറെ എന്തെല്ലാം പ്രതീക്ഷയായിട്ട് വന്ന ആൾക്കാരായിരിക്കും അല്ലേ?
നമ്മൾ വന്ന താജിൽ ലൈറ്റ് മറ്റു സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ശോകമാണ്. റിപ്പബ്ലിക് ഡേ ആയിട്ട് നല്ല ലൈറ്റിങ്ങും പരിപാടിയൊക്കെ കാണുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒന്നുമില്ല. വലിയ നമ്മൾ തിരിച്ചു പോവുകയാണ്. ചലോ ഗൈസ്. വന്നത് അടൽ സേതു ബ്രിഡ്ജിലൂടെ ആണെങ്കിൽ പോകുന്നത് ഈസ്റ്റേൺ ഫ്രീ വേയിലൂടെയാണ്.
ഇതാണ് അടൽ സേതുവിന് മുമ്പായിട്ട് നമുക്ക് മുംബൈയിലോട്ട് വരാൻ വേണ്ടി, അതായത് നവി മുംബൈയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മുംബൈയിലോട്ട് ഫ്രീ ആയിട്ട് പെട്ടെന്ന് എത്തുന്ന ഒരു റോഡ് ഇതാണ്. ഇവിടെയും ബൈക്ക് അലൗഡല്ല, ഓൺലി കാറ് മാത്രമാണ്. ഇത് ഈസ്റ്റേൺ ഫ്രീ വേ ആണ്. ഇത് ചെമ്പൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ചെമ്പൂരിൽ നിന്ന് കട്ട് ചെയ്ത് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ സി എസ് ടി എത്തും. അപ്പോൾ അതിലും ഷോർട്ട് കട്ടായിട്ടാണ് ഈ അടൽ സേതു അവർ വീണ്ടും ഇതാക്കിയത്. പക്ഷേ അടൽ സേതുവിന് അഞ്ഞൂറ് രൂപ, ഒരു ഒരു സൈഡ് ഇരുന്നൂറ്റമ്പത് രൂപ ടോളുണ്ട്. ഇത് ഫ്രീ വേ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രീ വേയിലോട്ട് കയറിയിട്ടുണ്ട്. ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.